ആനക്കരയിൽ തോട് പൊട്ടി കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം വീടുകളിലേക്കിരച്ചെത്തി. ദുരിതക്കാഴ്ചയായി മാറി കിടപ്പ് രോഗികളും ഹൃദ്രോഗികളും ഓട്ടിസം ബാധിതരുമടങ്ങുന്ന അഞ്ചോളം കുടുംബങ്ങൾ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിലധികമായി ആനക്കര പഞ്ചായത്തിലെ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ദുരിതഫലം അനുഭവിക്കുന്നത് അഞ്ചോളം കുടുംബങ്ങളാണ്.
തോട് പൊട്ടിയിട്ട് എട്ട് വർഷത്തോളമായി. എല്ലാ പ്രാവശ്യവും ഞങ്ങളെ വീട്ടിലേക്ക് വെള്ളം കയറി വരും. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ മോനാണ് ഓട്ടിസമുള്ള കുട്ടിയാണ്. എൻ്റെ ഭർത്താവ് ഒരു ക്ഷീരകർഷകനാണ്. ഞങ്ങളുടെ തൊഴുത്തും പശുക്കളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ തൊഴുത്തൊക്കെ മുങ്ങി, വീടിന് നാശനഷ്ടം, ചുറ്റുമതിലൊക്കെ പൊളിഞ്ഞു വീണു. ഇങ്ങനെ ഈ പഞ്ചായത്തിൻ്റെ അനാസ്ഥ കുറേ കാലമായി തുടങ്ങിയിട്ട് ഇവർ തോട് കെട്ടിത്തരാൻ പറഞ്ഞ് ഇതുവരെയും ചെയ്തിട്ടില്ല. ഇവിടെ എവിടെയും പോവാത്ത അവസ്ഥയായി. കൂടെ ഞങ്ങളുടെ പശുക്കളൊക്കെ, ഒരു ക്ഷീരകർഷകനായ എൻ്റെ ഭർത്താവ് ഈ പശുക്കളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ബന്ധു വീട്ടുകളിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ല. മോന് ഓട്ടിസമുള്ളൊരു കുട്ടിയായതുകൊണ്ട് അവന് ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അവനെ കൊണ്ട് എവിടെയും പോയി നിൽക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
പഞ്ചായത്തിലെ പത്താം വാർഡിലൂടെ ഒഴുകുന്ന പരപ്പൻ തോടിന്റെ പാർശ്വഭിത്തി തകർന്ന് അഞ്ചോളം വീടുകളിലേക്ക് വെള്ളം കയറുന്നത് ഓരോ മഴക്കാലത്തും തുടർച്ചയായി ആവർത്തിക്കുകയാണ്. മുൻവർഷങ്ങളിലേതിന് സമാനമായി ഈ വർഷവും തോട് പൊട്ടി വെള്ളം ഇരച്ചു കയറിയതോടെ എന്ത് ചെയ്യുമെന്നറിയാത്ത ഗതികേടിലാണ് കുടുംബങ്ങൾ. ഓട്ടിസം ബാധിതരും ഹൃദ്രോഗികളും കിടപ്പ് രോഗികളും പാലിയേറ്റീവ് രോഗികളെയും കൊണ്ട് തങ്ങൾ ഈ മഴക്കാലത്ത് എവിടെ അഭയം തേടുമെന്നറിയാതെ കഴിയുകയാണവർ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിലേറെയായി പരപ്പൻതോടിന് ശക്തമായ സുരക്ഷാഭിത്തി നിർമ്മിക്കണമെന്ന അപേക്ഷയുമായി ഇവർ പഞ്ചായത്ത് കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് നാളിതുവരെയായിട്ടും അധികാരികൾ ഇത് കണ്ട ഭാവം നടിച്ചിട്ടില്ല.
കിടക്കുകയാണ്. ഒരു അരിയാദികളോടൊക്കെ പറഞ്ഞിട്ട് ഒരു നീക്കുപോക്കുമില്ല. ഞാൻ മന്ത്രിക്കും ഇമെയിൽ അയച്ചു, പഞ്ചായത്തിൽ എല്ലാവരോടും പറയും ചെയ്തു, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരുന്നു. ആ കാണുന്ന വീടുണ്ട്, ആ വീട്ടിലാണ് ഇപ്പം ഇന്നലെ മ- മഴ പെയ്തിട്ട് വെള്ളം കയറിയത്. അതിൽ തൊട്ട് ആ വീട്ടിൽ വയ്യാത്ത രണ്ടാൾക്കാർ, ഒരു ഹാർട്ട് പേഷ്യൻറ്റും ഉണ്ട്, ഒരു എന്താ മറ്റെന്താ പറയുക ഒരു കുട്ടിയുണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ ഒരു എന്താ പാലിറ്റി കേസുണ്ട്. ഇത് വെള്ളം നിറഞ്ഞിട്ട് ആ വീട്ടിൻ്റെ പടി വരെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ഇക്കുറി പിന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ എന്താ ഈ വർഷാവസാനം ഡിസംബറിൽ ഇതെങ്കിലും ഈ പ- ഈ ഫുള്ള് തോട് കെട്ടണം, അത്ര നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പോൾ തൽക്കാലമായിട്ട് ഇതെന്തെങ്കിലും വെള്ളം തടയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി ഇതിലേക്ക് ചെയ്യണം. വർഷമായിട്ടുണ്ടാവും, ഒമ്പത് വർഷമായിട്ടുണ്ടാവും.
പൊട്ടി കിടക്കുന്നത്.
ഉം. ഒമ്പത് വർഷമായിട്ട് അവിടെ ആദ്യം പൊട്ടി, ഇവിടെ ഒരു നാല് വർഷമായിട്ടുണ്ടാവും പൊട്ടിണ്ടാവും.
മഴ കനത്താൽ പറക്കുളം കുന്നിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വെള്ളമെത്തിക്കുന്ന പരപ്പൻതോട് വെള്ളത്തിന്റെ കുത്തൊഴുക്കിനാൽ പാർശ്വഭിത്തി പൊട്ടും. ഇതോടെ രോഗികൾ ഉൾപ്പെടെയുള്ളവർ മലിനജലത്തിൽ കഴിച്ചുകൂട്ടേണ്ട അവസ്ഥയാവും. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയകാലത്തായിരുന്നു തോടിന്റെ ഭിത്തി തകർന്നത്. അന്നു മുതൽ ഈ മഴക്കാലത്തും ഈ കുടുംബങ്ങൾ ദുരിതത്തിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെ വെള്ളത്തിന്റെ ഒഴുക്കിൽ ക്ഷീരകർഷകനായ ഹംസയുടെ തൊഴുത്തും തകർന്നു.
ഇന്നലത്തെ ഇതിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഇതായതാണ്. ആ പടമൊക്കെ കൂട്ടി ഇടിഞ്ഞതാണ്. പിന്നെ തൊഴുത്തിൻ്റെ ആ സൈഡ് കംപ്ലീറ്റ് ഇറങ്ങിയിരിക്കണ്. സെൻറ്ററിലൊക്കെ വിള്ളിച്ച പറ്റിയിരുന്നു. പശുവിനിപ്പോൾ ഞാൻ തറവാട്ടിലാണ് നിർത്തുന്നത്. അവിടെ ആളില്ലാത്ത വീടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലപ്പോൾ ഞങ്ങൾ പശുവിനെ നിർത്തുന്നത്. അപ്പോൾ ആ രാത്രി രാവിലെയൊക്കെ പോയി പശുവിനെ കറന്നിട്ട് വരണം, രാത്രി പോയി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, നോക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പല പ്രാവശ്യം ഓലോട് പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് പോലും ചെയ്തു തന്നിട്ടില്ല. ഓര് വന്ന് നോക്കിയിട്ട് പോയി. പെരയുടെ സൈഡും കിണുപ്പൊക്കെ ഉണ്ട് ഉള്ളു മേലെ. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്.
കൂടാതെ സമീപത്തെ അഞ്ചേക്കർ നെൽകൃഷിയിലേക്കും റോഡിന് മറുവശത്തെ പത്തേക്കറിലധികം നെൽകൃഷിയിലേക്കും തോടുപൊട്ടി വെള്ളം ഇരച്ചെത്തി. വരും ദിവസങ്ങളിൽ മഴ ശക്തമാവാനിരിക്കെ തോട്ടിലെ കുത്തൊഴുക്ക് ഇനിയും വർദ്ധിക്കും. മനസാക്ഷി മരവിക്കാത്ത ഏതെങ്കിലും അധികൃതർ നേരിട്ടെത്തി വർഷങ്ങളായുള്ള തങ്ങളുടെ ദുരിതം മനസ്സിലാക്കി തുടർ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ മനുഷ്യജീവിതങ്ങൾ.
പഞ്ചായത്തിൻ്റെ എസ്റ്റിമേറ്റ് തുക ചെലവാക്കിയ എമൗണ്ടാണ് ഒരു ലക്ഷത്തി അറുപത്തിന് അറുപതിനായിരം റുപ്യ. ചെലവഴിച്ച തുകയാണ് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് റുപ്യ. ഈ വാർഡിൽ നിന്ന് എത്ര മീറ്ററുള്ളൂ? ഉസ്സമാഷ പടിയൊട്ട് ഇവിടെ എത്ര മീറ്റർ ഉണ്ടാവും ബാബു? ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ താഴെ ഒരു സൈഡ് മാത്രം. ഒരു സൈഡിൽ ഒരു പണി പോലും ചെയ്യാണ്ട് ഈ എമൗണ്ട് ഇതിൽ നിന്ന് അവർ എഴുതി പാസ്സാക്കി എടുത്തിരുന്നു. ഈ ഭരണം അവസാനിക്കാൻ അഞ്ച് മാസം അവധിയുള്ളൂ. ഇതുവരെയും ഇവിടെ ഒരു ഈ തോട് കെട്ടിക്കിടന്നിട്ട് എട്ട് വർഷത്തോളമായി. ഒരു ആ എമൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഈ പൊട്ടി ഭാഗം രണ്ടും ചെലവാക്കാമായിരുന്നു. അതുപോലും ചെയ്യാണ്ട് എമൗണ്ട് പൈസ വെറുതെ എഴുതി വാങ്ങി എടുത്ത് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിരിക്കുക. ഇത് കപ്പൂർ പഞ്ചായത്തിൻ്റെ അവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതാണ്. അതിപ്പോൾ ഞങ്ങൾ അവിടുന്ന് ജനപ്രതിനിധികളൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എടുത്തിട്ടാണ് ഇവിടെ സ്ഥാപിച്ചത്. ഇത്രയും അനാസ്ഥയാണ് ഈ വാർഡ്, നമ്മുടെ പത്താം വാർഡാണ് ഈ വാർഡിനോട് കാണിക്കുന്നത്. ഒരു സ്റ്റീൽ വെയിറ്റിൻ്റെ റോട്ടിൻ്റെ വളവാണ്, ബെൻഡിങ് ഉള്ള വളവാണ്. ഒരു സ്റ്റീൽ വെയിറ്റ് ബൾബ് പോലും ഇവിടെ മാറ്റാണ്ട് അനാസ്ഥ കാണിക്കുന്നു. ഈ റോഡ് ഇവിടുന്ന് എത്ര മീറ്റർ? ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ അകത്തുള്ള റോഡ് കുണ്ടും കുഴിയും കൊടുന്നിട്ട് അനാസ്ഥയെ കാണിച്ചിരുന്നു. അത്രക്ക് പോലും ഈ ആനക്കര പഞ്ചായത്തിൻ്റെ പത്താം വാർഡിനെ അവഹേളിക്കുന്ന ഒരു വാർഡ് മെമ്പറാണ് ഈ ഈ ഇതിൽ വാർഡിലുള്ളത്. നമ്മളവിടെ ഈ ഇവിടുത്തെ ഞാനിവിടെ സ്ഥലത്തില്ലാത്ത ആളായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇത്രയും വെള്ളത്തിൽ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിനും പഞ്ചായത്തിൽ നിന്ന് എല്ലാം ഞാൻ കൊടുത്ത് വരുന്ന ആളാണ്. ഞാൻ എൻ്റെ ഒരു ആൺകുട്ടികൾ കൂടെ പോലില്ല. അങ്ങനത്തെ ഒരു മനസ്സമാധാനത്തിൽ കിടന്നുറങ്ങാൻ കൂടി പറ്റില്ല. ആ അനാസ്ഥയാണ് ഗവൺമെൻറ്റും ഈ പഞ്ചായത്തും ആനക്കര പഞ്ചായത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒത്താശ പാടിക്കൊണ്ടിരിക്കുന്ന വാർഡ് മെമ്പർ പത്താം വാർഡിലെ മെമ്പറും കൂടിയാണ്. ഈ റോഡിൻ്റെ ഈ പരിസരത്ത് താമസിക്കുന്ന ആർട്ട് ബസ് ഉണ്ട്, വികലാംഗ കുട്ടികൾ, അങ്ങനെയുള്ള പശുക്കളെ നോക്കി വളർത്തുന്ന ഒരു കുടുംബം, പല കുടുംബങ്ങളും അസുഖബാധിതരായി ഈ പ്രദേശത്തുണ്ട്.
വ- വളരെ അ- അനാഥമായിട്ടാണ് അനാസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രതി പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികൾ എല്ലാവരും രംഗത്ത് വന്നിരിക്കുന്നത്. അതിനെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.